ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പി പഴയകാല ഓർമ്മകളിലേക്ക് പോകാം. എന്താണ് ഈ സാധനം? കപ്പ. കപ്പ കൊണ്ടൊരു പുട്ട്. അപ്പം നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ പൊടിച്ചെടുക്കണം, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ പൊടിച്ചിട്ട് വരാം. അപ്പം നമ്മളിതാ നമ്മുടെ കപ്പ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പുട്ടുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുക്കണേ. പുട്ടുപൊടി കണ്ടോ, മലബാർ മിൽമ, മിൽമയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. നല്ല പുട്ടുപൊടിയാണേ, എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം. പിന്നെ നമുക്കതിലേക്ക് ചേർത്തേണ്ടത് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. എൻ്റെ ഹിമാലയൻ സോൾട്ടാണ്. ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഇത് എന്ത് കളർ ഉപ്പാണെന്ന്. പിന്നെ ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടി ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നനച്ച് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ട് ദേ കപ്പപ്പുട്ടിന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയും കപ്പയും കൂടെ നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. പിന്നെ കപ്പയ്ക്കൊരു ഒട്ടലുണ്ട്, അത് ഉള്ളതാണ് കേട്ടോ, അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പുട്ടും കുറ്റിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ദേ ഇതിലേക്ക് തേങ്ങ, പിന്നെ പൊടി മിക്സ് ചെയ്യുക, വീണ്ടും ലെയറ്, തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പുട്ടുപൊടി,
പെൻഷൻ കഴിയുമ്പോൾ.
നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് വർഷങ്ങൾക്കൊക്കെ മുമ്പേ ഈ കപ്പയൊക്കെ മഴക്കാലത്തേക്ക് ഉണക്കി എടുത്ത് വെക്കും കേട്ടോ, ഒരു വർഷത്തേക്ക്. അന്നൊന്നും ഇത്രയും എന്താ പറയുക, ഇത്രയും ലാവിഷായ ജീവിതമല്ലല്ലോ. ഇപ്പം മഴക്കാലത്തൊക്കെ തിന്നാനായിട്ട് കപ്പയേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഈ പുട്ടും കുറ്റിയുടെ മുകളിലത്തെ അടപ്പ് കാണാനില്ല. അപ്പം നമ്മുടെ പുട്ടിന് ആവി വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ, കപ്പയുടെ മണം. ആഹാ, അടിപൊളി അടിപൊളി.
ടേസ്റ്റ് കപ്പ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ നമുക്ക് കപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കൊച്ചച്ഛൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കപ്പ മേടിച്ചിട്ട് അരിഞ്ഞുണങ്ങി വെച്ചു. പിന്നെ നമ്മൾ വറ്റൽ കപ്പയില്ലേ, നമ്മൾ വറക്കില്ലേ വാട്ടിയിട്ട്, അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നീടൊരു ദിവസം വറക്കാം കേട്ടോ. അമ്മ പറയുന്നു കപ്പയും കൊണ്ട് അട ഉണ്ടാക്കാം. അത് ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ. പണ്ടൊക്കെ കപ്പയും കൊണ്ട് അടയും പിന്നെ കുമ്പിളും പൂച്ച പുഴുങ്ങും ഒക്കെ ചെയ്യാറ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. പൂച്ച പുഴുങ്ങുക പറഞ്ഞാൽ കുമ്പിളപ്പോ ആണെന്നാണ് തോന്നണത്. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട് അത്രേ. പണ്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അമ്മ പറയുന്നത്, അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്ത്. അന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പം ഉണ്ടാക്കണ പലഹാരങ്ങളൊന്നും ഇല്ലല്ലോ. കപ്പയും ചക്കയും ചക്കയും കപ്പയും തന്നെ അത്ര തന്നെയും പിന്നെയും തിന്നാനുള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ പുട്ടിൻ്റെ മൂടി? കാണാനില്ലേ? അപ്പം ഞാനതിന് ഗ്ലാസ് ഇട്ട് കമത്തി വെച്ചതാ. പുട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പുട്ടിൻ്റെ കൂടെ combination fish curry, beef curry ഇതൊക്കെയായിരിക്കും നല്ലത്. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ പഴം മാത്രമേ ഇരിപ്പുള്ളൂ. ഇവിടെ അമ്മ നോയമ്പാണേ, അത് കാരണം വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. ദേ നമ്മുടെ പുട്ട് റെഡി. അപ്പോൾ നമ്മുടെ അമ്മയുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അമ്മ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയൂ.
Kappa Puttu കഴിച്ചിട്ട് കുറേ കാലമായി.
എത്ര കാലമായി? ഞാൻ വന്നേ പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ആ, ഒരു പത്ത് മുപ്പത് കൊല്ലങ്ങളായിട്ടുണ്ടാവും.
മുപ്പത് വർഷങ്ങൾക്ക് ശേഷം അമ്മ കപ്പപ്പുട്ട് കഴിക്കുകയാണ് കേട്ടോ.
നാ
കുറേ വർഷങ്ങളായിട്ടുണ്ടാവും അല്ലേ?
നാട്ടിലായിരിക്കും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, കപ്പ ഉണ്ടാക്കുമായിരുന്നു.
ആ ഹാ ഹാ അത്
കോട്ടയത്തായിരിക്കുമ്പം.
എങ്ങനെയുണ്ട്
ഉം.
കപ്പയ്ക്ക്? പിന്നെ ചെറിയൊരു ഈ മൈദയേക്കാളും ചെറിയൊരു ഒട്ടലുള്ളതാണ് കേട്ടോ കപ്പ.
ഹോട്ടലുണ്ട്, ഇത്തിരി മധുരമുണ്ട്.
ആ, ഇതുകൊണ്ട് അമ്മ പറഞ്ഞു ഒരു എന്താ അമ്മ എന്താ പറഞ്ഞ ഉണ്ടാക്കാന്ന്, എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞ കുമ്പിളപ്പം, പിന്നെ അട, വേറൊരു സാധനം പറഞ്ഞില്ലേ വറ്റൽ.
കുമ്പളപ്പം, അട. ഉം.
ആ, കപ്പയും കൊണ്ട് വറ്റൽ. അത് നമുക്കൊരു ദിവസം ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഒരു ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി മാത്രം. അപ്പം എൻ്റെയും റിവ്യൂ തരാം. കപ്പപ്പുട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിനൊരു ഒട്ടലുണ്ട്, അത് കുഴപ്പമില്ല, എന്നാലും ഒരു പ്രത്യേക രുചിയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കപ്പ മേടിക്കുമ്പോൾ ഇതുപോലെ ഉണക്കി എടുത്ത് വെച്ചിട്ട് ഒരു തവണയെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കുക. കാരണം ഈ ജനറേഷനൊന്നും എനിക്ക് തോന്നുന്നു ഇത് കഴിച്ചിട്ടുണ്ടാവില്ല. മോനോട് ഞാനിത് ചോദിച്ചു, എൻ്റെ വായിൽ വെച്ച് കൊടുത്തിട്ട് ചോദിച്ചു ഇത് വേണം ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഈ പുട്ട് മതിയെന്ന്. അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you.